ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ ബൾബുകളുടെയൊക്കെ watts എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള ഒരു വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഇൻവെർട്ടർ LED ബൾബാണ്. അപ്പോൾ ഇതിൻ്റെ watts പറയുന്നത് 15 വാട്ട്സാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഇൻവെർട്ടറിൻ്റെ watts പറയുന്നത് നമ്മൾ KCB line work ചെയ്യുന്ന ലൈന് നമുക്ക് ഈ പുറമേക്കോട്ടുള്ള ഈ LEDകളാണ്. ഇത് നമുക്ക് 12 LED ആണ് വരുന്നത്. അപ്പോൾ ഇത് 15 watts ആകുമ്പോൾ ഇത് അപ്പോൾ 15 ഹരിക്കണം 12, അതാണ് ഇതിൻ്റെ ഒരു LEDയുടെ watts. നമ്മൾ ഇതൊരു LED ഒക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റണമെങ്കിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു watts എത്രയാണ്, ആ ഒരു watts ഉള്ളത് മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ വേറെ നമുക്ക് watts കൂടിയതും കുറഞ്ഞും വരുമ്പോൾ curent ഡ്രോപ്പ് കൂടുതൽ വരുന്ന സമയത്ത് ആ മറ്റ് LEDകളെ ബാധിക്കുകയും അത് വീണ്ടും അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം നമ്മളിത് മാറ്റുന്നതിന് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു LED bulb നിങ്ങൾക്ക് കാണാം. ഇതിൽ ഡ്രൈവറായിട്ട് വരുന്നത് ഒരു ICയും അതുപോലെ തന്നെ ഒരു ബ്രിഡ്ജ് റെക്ടിഫയറും പാടാണ് വരുന്നത്. ഇതിനെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഈ voltage ഇതിനെ സീരീസ് ആയിട്ട് ഈ LEDക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ watts നമുക്കിതിൽ കൊടുത്തിരിക്കുന്നത് 9 വാട്ട്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ 9 വാട്ട്സിൽ നമുക്കിതിൽ 20 LED വരുന്നത്. അപ്പോൾ ഈ 9-നെ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് 20 ഹരിക്കണം 9 ഹരിച്ച് കഴിഞ്ഞാൽ ഒരു LEDയുടെ watts നമുക്കിവിടെ നിന്ന് ലഭിക്കും. ഇതൊരു സൂര്യ എന്ന കമ്പനിയുടേതാണ്. അപ്പോൾ നമുക്ക് ഇത് 5 വാട്ടാണ് വരുന്നത്. ഈ ഒരു 5 വാട്ടിൽ നമുക്ക് ഇത് 5 LEDകളാണ് വരുന്നത്. അപ്പോൾ ഒരു LED വെച്ച് നോക്കുമ്പോൾ നമുക്ക് 5 വാട്ട് റെഡിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു PIR motion sensor വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സെൻസർ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ LED, അപ്പോൾ ഇതിൻ്റെ watts എന്ന് പറയുന്നത് 10 വാട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ 10 LED വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വാട്ട് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു LEDയും ഇത് നമുക്ക് 1 what LED ആണ് വരുന്നത് ഓരോന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു LED complaint ആയാൽ നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ഇത് ബ്ലൂ ഓറിയൻറ്റിൻ്റെതാണ്. നമുക്ക് ഇതിൻ്റെ watts കാണിച്ചിരിക്കുന്നത് 12 വാട്ട്സാണ്. അത് നമുക്ക് ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഇതുപോലെയൊക്കെ കറക്റ്റ് 1 വാട്ട് ആണെങ്കിൽ ഈ ഒരു LEDയും ഇതും വലിയൊരു വ്യത്യാസമല്ല, സെയിമിന് വലുപ്പത്തിലാണ്. അപ്പോൾ ഏകദേശം ഒരു വാട്ടാണെങ്കിൽ തന്നെ നമുക്ക് ഇതിൽ LED 30 LED ഇതിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ഏകദേശം 30 watts വരേണ്ടതാണ്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്താലേ അറിയുള്ളൂ. നമുക്ക് ഈ ഓരോ LED നമുക്ക് മൾട്ടിമീറ്ററിൽ ആംബിയറിൽ വെച്ചിട്ട് നമുക്ക് 3 വോൾട്ടോ 4 വോൾട്ടോ എത്ര വോൾട്ടാണെന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്കതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രകാശിക്കുന്ന സമയത്ത് ഒരു LED എത്ര watts ആണെന്ന് അറിയാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു LEDയുടെ voltage നമുക്ക് എങ്ങനെ ഓരോ LEDയുടെ voltage നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഇടയിൽ വരുന്ന voltage, അതായത് നമുക്ക് ഇത് ഓണാക്കി കഴിഞ്ഞാൽ നമുക്കിത് വോൾട്ടേജിൽ 12 വോൾട്ടിലോ അങ്ങനെ ഇട്ട് 200 വോൾട്ടിലായാലും വേണ്ടില്ല, ഇതിലിട്ട് കഴിഞ്ഞ ശേഷം നമ്മുടെ ഇത് വോൾട്ടേജിൻ്റെ പ്രോബിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പ്രോബ് എടുത്തിട്ട് നമുക്ക് ഓണാവുന്ന സമയത്തുള്ളത് നമുക്ക് ഷോക്ക് ഏൽക്കുന്നു. പറഞ്ഞാൽ വേറെ ഡ്രൈവുകളൊന്നും വരുന്നില്ല, ഡയറക്റ്റ് AC supply വന്നത് സീരിയസ് ആയിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്യുന്നത് 230 വോൾട്ടിനെ. അപ്പോൾ നമുക്ക് 230 വോൾട്ടിനെ ഈ ഒരു ഇത്ര എണ്ണത്തിനെ 230-നെ ഹരിച്ചാൽ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു voltage നമുക്ക് എത്രയാണെന്ന് കിട്ടും. പിന്നെ അല്ലാതെ നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓണാക്കിയതിന് ശേഷം ഈ ഒരു രണ്ട് LED-കൾ ക്രോസുള്ള voltage, അതായത് ഈ ഒരു LED-യുടെ നെഗറ്റീവും പോസിറ്റീവും കാണാം. ഈ നെഗറ്റീവിൻ്റെയും പോസിറ്റീവ് ഓണാക്കിയതിന് ശേഷം ലൈറ്റ് കത്തിയതിന് ശേഷം നമുക്കിതിവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലുള്ള voltage നമുക്ക് കാണാം. ഈ ഒരു മൾട്ടിമീറ്ററിലെ voltage ഓൺ ആയിരിക്കുന്ന സമയത്ത് അങ്ങനെയും നമുക്ക് ഈ ഇതിൻ്റെ voltage കാണാം. അതേപോലെ തന്നെ നമ്മൾ ആമ്പിയർ ചെക്ക് ചെയ്തപ്പോൾ ഇത് 4 വോൾട്ടേക്ക് ഏകദേശം ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇത് വെച്ചിട്ട് ആമ്പിയർ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് മൾട്ടിമീറ്ററിലൊക്കെ കണക്ട് ചെയ്ത് ചെയ്യണമെങ്കിൽ നമുക്കിതുപോലത്തെ 4 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാശിക്കും. ഇനി ഇതുപോലെ ഈ ഒരു LED-യുടെ watts നമുക്കറിയണമെങ്കിൽ മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് നമ്മൾ ആമ്പിയറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ആമ്പിയറിലേക്ക് ഇടാം. എന്നിട്ട് ഈ ഒരു പ്രോബിൻ്റെ ഒരു കണക്ഷൻ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു LED, ഇതിലേതെങ്കിലും ഒരു LED-യുടെ ഇവിടെ കാണാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്താൽ അറിയാം നമുക്ക് 20, 20, 21, 20 റേഞ്ച് കൂട്ടാം. നമുക്ക് 20 മില്ലി ആമ്പിയർ ആണെങ്കിൽ ഇപ്പോൾ 20 × 4 നമുക്ക് ഏകദേശം 25 മില്ലി ആമ്പിയർ ആണെങ്കിൽ നമുക്കൊരു 1 വാട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1 വാട്ടിൻ്റെ അടുത്തേ ഇത് വരുന്നുള്ളൂ, 1 വാട്ട് വരുന്നില്ല. 1 വാട്ടിന് കുറച്ച് കുറയും. അപ്പോൾ നമ്മൾ ഇത് 0.25 ആണെങ്കിൽ 4 വോൾട്ടിന് ഡിവൈഡ് ഗുണിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 വാട്ട് വരും. അപ്പോൾ ഇത് 0.2, 0.20 to 23 വരെ വരും, അതായത് 1 വാട്ടിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതുപോലെയൊക്കെ നമുക്ക് ഈ ഒരു LED ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ LED-യുടെ watts നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഇത് 4 വോൾട്ടാണ് വരുന്നത്. അതുകൊണ്ട് 4 × 20 ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 80, അതായത് 80 വരുള്ളൂ. അത് 100 വന്നാൽ നമുക്ക് 1000.80 നമുക്ക് വരുന്നത്. അതവിടെ 80 1 വാട്ട് വരണമെങ്കിൽ നമുക്ക് അവിടെ ഒരു 0.25 ആമ്പിയർ എങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഇത് 4 വാട്ടിൽ വരുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ ബെൽ ബട്ടണൊക്കെ ഓൾ ഓപ്ഷൻ ആക്കണം. ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസ് വരാം. Okay, bye.